നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. ഭഗവത്ഗീതയിലുള്ള കാര്യങ്ങൾ പറയാം. പരമപുരുഷൻ ആണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. പരമപുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ആണ് പെണ്ണ് ആ അർത്ഥത്തിലല്ല. ആദ്യ പുരുഷൻ, അതായത് പരബ്രഹ്മം, രൂപമില്ലാത്ത ഈശ്വരൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ, ബ്രഹ്മം അല്ലെങ്കിൽ പരമനിയന്താവ്, പരമാത്മാവ്, ഇങ്ങനെ ഏത് നാമത്തിൽ വേണമെങ്കിലും നമുക്കതിനെ വിളിക്കാം. സർവ ഉത്കൃഷ്ടനാണ് ഭഗവാൻ. ജീവസത്തകൾ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും പരമനിയന്താവായിട്ടുള്ള ഭഗവാനോട് ഗുണസാമ്യം ഉള്ളവരായിരിക്കും. ഉദാഹരണമായിട്ട് ഭഗവാന് ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തിലെ സർവകാര്യത്തിലും നിയന്ത്രണം ഉണ്ട്. ഇത് ഭഗവത്ഗീതയിലെ ഇനിയുള്ള അധ്യായങ്ങളിൽ വിവരിക്കപ്പെടും. തുടർന്ന് ഈ കാണുന്ന ഭൗതിക പ്രകൃതി സ്വതന്ത്രമല്ല, സ്വതന്ത്രയല്ല. സ്ത്രീ രൂപത്തിലാണ് നമ്മൾ പ്രകൃതിയെ പറയുക, പുരുഷ രൂപത്തിലാണ് നമ്മൾ ഭഗവാനെ പറയുക. അത് ഈ പ്രകൃതി പരമപുരുഷൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് ഓരോ സെക്കൻഡിലും. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്ന പോലെ മയാ അധ്യക്ഷേണ പ്രകൃതി സൂയതേ സ ചരാചരം എന്നൊരു ശ്ലോകം കാണാം അതിൽ ഗീതയിൽ. ഈ ഭൗതിക പ്രകൃതി എൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് അർജുന. ഈ വിശ്വപ്രകൃതിയിൽ അത്ഭുതകരമായിട്ടുള്ള സംഗതികൾ കാണുമ്പോൾ അതിൻ്റെ പിന്നിലൊരു നിയന്താവ് ഉണ്ട് എന്ന് നമ്മൾ അറിയണം, നമ്മൾ ചിന്തിക്കണം. തനിയെ ഒന്നും നടക്കില്ല. നിയന്ത്രിതമാവാതെ യാതൊന്നും പ്രകടിപ്പിക്കാനും സാധിക്കുകയില്ല. അതിന് കാരണം ആയിട്ടുള്ള നിയന്താവിനെ നമ്മൾ പരിഗണിക്കാതിരിക്കുന്നത് അല്പബുദ്ധി ഉള്ളതുകൊണ്ടാണ്. ചില ആളുകളൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ പറയുന്നത് കേൾക്കാം, ഇത് തന്നെ ഉണ്ടായതാണ്, തനിയെ ഉണ്ടായതാണ് ഈ പ്രപഞ്ചം. അല്ല, ഒരിക്കലും അല്ല. നമ്മളൊരു പേന നോക്കുകയാണെങ്കിൽ പോലും അത് ഒരാളുടെ കൈകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. അപ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ കാര്യം നമ്മൾ പറയേണ്ടതില്ലല്ലോ. ഉദാഹരണമായിട്ട് ഒരു കുട്ടിക്ക് ഒരു മോട്ടോർ വാഹനം കാണുമ്പോൾ അത് അത്ഭുതമായിട്ടാണ് തോന്നുക.
എന്തെന്നാൽ അതിന് കുതിരയോ കാളയോ മറ്റ് ജന്തുക്കളോ ഒന്നും വലിക്കാതെ തന്നെ അത് ഓടിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ കാരണം. അത് കാണുമ്പോൾ ഉണ്ടാവുന്ന അത്ഭുതം. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യന് മോട്ടോർ വാഹനത്തിൻ്റെ യാന്ത്രികമായിട്ടുള്ള ഘടനയുടെ സ്വഭാവം എന്താണ്, അതിൻ്റെ എൻജിൻ എന്താണ്, എന്താണ് പെട്രോൾ, ഇതൊക്കെ ബുദ്ധി ഉറച്ചൊരു മനുഷ്യനറിയാം. പക്ഷേ ഒരു കുട്ടിക്ക് അതറിയില്ല. യന്ത്രത്തിൻ്റെ പിന്നിലൊരു മനുഷ്യനുണ്ട്, അതാണ് ഡ്രൈവർ. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പരമപുരുഷൻ ആയിട്ടുള്ള ഡ്രൈവറിനെയാണ് നമ്മൾ ഭഗവാൻ, പരമാത്മാവ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്ന ഡ്രൈവറാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. അതിനെ സനാതനധർമ്മത്തിൽ പല പല പേരുകളിലാണ് വിളിക്കുന്നത്. ബ്രഹ്മത്തിന് രൂപമില്ല, എന്നാൽ കർമ്മം ചെയ്യണമെങ്കിൽ അവതാര സ്വരൂപങ്ങൾ വേണം. അതുകൊണ്ടാണ് പല പല അവതാര സങ്കല്പങ്ങൾ ഉണ്ടാവാൻ കാരണം ഭാരതത്തിൽ. അല്ലാതെ ഏഴാം ആകാശത്തിരുന്ന് ചരട് വലിക്കുന്ന, സ്വർഗവും നരകവും ഉണ്ടാക്കി പേടിപ്പിക്കുന്ന ഒരു ഈശ്വര സങ്കല്പമല്ല നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കുക. മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള മർത്യാവതാരസ്ത്യുഹ മർത്യശിക്ഷണം ആചരിച്ച് ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ള അവതാരങ്ങളാണ് ശ്രീരാമനും ശ്രീകൃഷ്ണ ഭഗവാനും മഹാദേവനും ഹനുമാൻ സ്വാമിയൊക്കെ. അതൊന്നും രൂപമല്ല, മനുഷ്യനല്ല എന്ന് മനസ്സിലാക്കുക. അത് പ്രവാചകനുമല്ല. സോഷ്യൽ മീഡിയയിലൊക്കെ സെമിറ്റിക് മതക്കാർ പറയുന്നത് കാണാം, ഇതൊക്കെ 1 ലക്ഷത്തി ചില്വാനം പ്രവാചകന്മാർ അയക്കപ്പെട്ടതിൽ ഭാരതത്തിലേക്ക് അയക്കപ്പെട്ടവരാണ് ഇവരൊക്കെ എന്ന് ഘോരഘോരം വിഡ്ഢിത്തരം പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ശുദ്ധമായിട്ടുള്ള അബദ്ധമാണത്. ഭാരതത്തിൽ പ്രവാചകന് നമ്മൾ ഒരു വിലയും കൊടുക്കാറില്ല. നമുക്ക് പ്രവാചക സങ്കല്പമില്ല. അത് സെമിറ്റിക് മതങ്ങളും അത് വ്യാപിച്ചിട്ടുള്ള മറ്റ് രാജ്യങ്ങളിലുമാണ്. ഇസ്രായേൽ, പാലസ്തീന്, ജെറുസലേം, അതുപോലെ സൗദി അറേബ്യ, യമൻ തുടങ്ങിയിട്ടുള്ള അവിടെയൊക്കെയാണ് അതിനുള്ള പ്രാധാന്യം. നമുക്കത് വേണ്ട, നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഋഷീശ്വരന്മാർ പകർന്നു തന്നിട്ടുള്ള അറിവുകൾ തന്നെ നമുക്ക് ഒരു ആയുസ് മുഴുവൻ പഠിച്ചാലും തീരില്ല. അത്ര അധികമുണ്ട് ഭാരതത്തിൽ. ഒരു ധർമ്മഗ്രന്ഥമല്ല ഹിന്ദുവിനുള്ളത്, മറ്റ് മതങ്ങളെപ്പോലെ അനേകം ഗ്രന്ഥങ്ങളാണ്, അനേകം ആചാര്യന്മാരാണ്, അനേകം അവതാരങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. തെറ്റിദ്ധാരണ വന്ന് മതം മാറി പോവാതിരിക്കാനാണ്. നമ്മളെ കബളിപ്പിക്കും സെമിറ്റിക് മതക്കാർ. ശ്രീരാമനും ശ്രീകൃഷ്ണനൊക്കെ ഈശ്വരൻ്റെ പ്രവാചകന്മാരാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ അതിലേക്ക് കൊണ്ടുപോകും എന്ന് മനസ്സിലാക്കുക. അതിൽ പോകുമ്പോഴുള്ളൊരു അബദ്ധം എന്താ വെച്ചാൽ, എല്ലാവർക്കും വേണ്ടി ഉണ്ടായതാണ് അവരുടെ മതം എന്നൊക്കെ അവർ പറയുമെങ്കിലും അതിൽ ചെന്ന് കഴിഞ്ഞാൽ ജീവി ഹിംസ ചെയ്യേണ്ടി വരും, പ്രത്യേക രീതിയിലുള്ള വസ്ത്രം ധരിക്കേണ്ടി വരും, പ്രത്യേക രീതിയിലുള്ള വ്രതങ്ങളൊക്കെ എടുക്കേണ്ടി വരും. നമ്മുടെ മനുഷ്യായുസ് നശിച്ചു പോകും എന്ന് മനസ്സിലാക്കുക. സ്വധർമ്മം ആരാണോ ഉപേക്ഷിക്കുന്നത് അവന് മരണശേഷം നരകമാണ് ഉണ്ടാവുക എന്ന് ഭഗവത്ഗീതയിൽ ഉറപ്പിച്ച് പറയണു. മനസ്സിലാക്കുക. എല്ലാ ജാതിയും, ഹിന്ദുമതത്തിലെ എല്ലാ സമുദായവും ജാതിയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ആരും താഴ്ന്നവരല്ല, ആരും ഉയർന്നവരല്ല. ഭഗവാന്റെ കണ്ണിൽ എല്ലാവരും സമന്മാരാണെന്ന് മനസ്സിലാക്കിയിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാവാതെ എല്ലാവരും ഇതിൽ തന്നെ ജീവിച്ചിട്ട് മരണശേഷം സ്വർഗം നേടാനല്ല, മോക്ഷത്തിന് വേണ്ടി ഇനിയൊരു ജന്മം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഭഗവാന്റെ ഡ്രൈവറാകുന്ന ഭഗവാൻ നിയന്ത്രിക്കുന്ന വണ്ടിയാണ് ഈ പ്രപഞ്ചം എന്ന് മനസ്സിലാക്കുക. ഹരേ നാരായണ.